ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നെല്ലിക്ക വെച്ചിട്ട് ഒരു ലഡു ഉണ്ടാക്കാൻ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഇതാക്കണ്ട ഒരു അര കിലോയോളം നെല്ലിക്ക കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് എങ്ങനെ ഉണ്ടാക്കേണ്ടത് എന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ആദ്യം തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നെല്ലിക്ക ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഗ്രേറ്റർ എടുത്ത് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് ഈ നെല്ലിക്ക. അങ്ങനെ നെല്ലിക്കയൊക്കെ ഗ്രേറ്റ് ചെയ്ത് തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്ന് ഒരു ബൗളിലേക്ക് എടുക്കാം കേട്ടോ. ഇനി അതവിടെ മാറ്റി വെച്ചതിന് ശേഷം ഞാൻ വേറെ ഒരു പാത്രം എടുത്തിട്ട് നമുക്ക് കുറച്ച് ശർക്കര പാനി ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ശർക്കര ഞാനെടുത്ത് ഇതുപോലെ ഒന്ന് പൊടിച്ച് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് അതൊന്ന് പാനിയാക്കി എടുക്കുക കേട്ടോ. ഇത് പാനിയായി വരുന്ന സമയത്ത് നമുക്ക് വേറൊരു കാര്യം ചെയ്യാം. നമ്മൾ ആദ്യം ഗ്രേറ്റ് ചെയ്ത് വെച്ചിരുന്ന നെല്ലിക്ക ഒന്ന് ഒരു നല്ലോണം ഒരു ചൂടായ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അത് നന്നായിട്ട് ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. അങ്ങനെ നല്ലോണം ഡ്രൈ ആയി ഇതാ ഈ ഒരു പരുവത്തിന് ആയി വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് വെള്ളം, കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്ത് ഈ നെല്ലിക്ക ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒന്ന് തട്ടിപ്പൊത്തിയൊക്കെ വെച്ചതിന് ശേഷം ഒരു അടപ്പ് വെച്ചിട്ട് ഒന്ന് മൂടി വെച്ച് കുറച്ച് നേരം വേവിക്കുക കേട്ടോ. ഇപ്പോൾ കുറച്ച് സമയമൊക്കെ ആയിട്ടുണ്ട്.
ഇത് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പറ്റി വന്നിട്ട് വേണം നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ഇങ്ങോട്ട് ഒഴിക്കാൻ കേട്ടോ.
ഇവിടെ ഇരുന്ന് നല്ലോണം ഒന്ന് വെള്ളം പറ്റട്ടെ കേട്ടോ. ഇപ്പോൾ ഏകദേശം നല്ലപോലെ തന്നെ വെള്ളം പറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ആ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം.
കല്ലൊക്കെ ഉണ്ടെങ്കിൽ.
അപ്പോൾ അരിച്ച് ഒഴിച്ചു കൊടുക്കുക. കല്ലൊന്നും ഇല്ലാത്തതാണെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോൾ കല്ല് ഉള്ളതായതുകൊണ്ടാണ് ചിലപ്പോൾ പൊടിയൊക്കെ കാണുമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ അരിച്ച് ഒഴിച്ചത് കേട്ടോ. ഇനി ഈ ശർക്കരപ്പാനിയും കൂടെ ഈ കൂടെ കിടന്നിട്ട് നല്ലപോലെ തന്നെ ഒന്ന് മുറുകി വരുന്ന ഒരു സമയമുണ്ട്. ആ സമയം ആകുമ്പോഴാണ് നമ്മൾ ബാക്കി സാധനങ്ങളൊക്കെ ഇതിലേക്ക് ചേർക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് പറ്റി വരട്ടെ. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിന് വന്നിട്ടുണ്ട്. പക്ഷേ ഇത്രയും പോരാ കേട്ടോ, നമുക്ക് ഇച്ചിരൂടെ നന്നായിട്ടൊന്ന് മുറുകി വരണം. അപ്പോൾ കുറച്ചുകൂടെ നേരം എടുക്കും കേട്ടോ. അപ്പോൾ നല്ലപോലെ ആ ശർക്കരയുടെ വെള്ളമൊക്കെ പറ്റി നല്ല മുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവം മതി കേട്ടോ. തക്കു അവിടെ ഉറങ്ങി എണീറ്റിട്ട് കിടന്ന് കൂവുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ബാക്കി സാധനങ്ങളൊക്കെ ചേർക്കാം കേട്ടോ. ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് കാഷ്യൂ നട്ട്സും അതുപോലെ കിസ്മിസുമാണ്. ആ കൂട്ടത്തിൽ വെള്ള എള്ള് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു 2-3 ഏലക്ക പൊടിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ പാകത്തിന് ഉപ്പ്, പാകത്തിന് പറഞ്ഞാൽ ഒരു നുള്ളു ഉപ്പ് മതി കേട്ടോ. നമുക്ക് സാധാരണ ചേർക്കുന്ന പോലെ ഉപ്പൊന്നും ചേർക്കേണ്ട ഇത് ആവശ്യമില്ല, അറിയാമല്ലോ. അപ്പം ചെറിയൊരു ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനുള്ള ഉപ്പ് മതി. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. ഇതുപോലെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഒരു പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടുപ്പിൽ നിന്ന് വാങ്ങാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ഇവിടെ ലഡു, നെല്ലിക്ക ലഡു റെഡിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളോർക്കും ഇത് ബോളല്ലല്ലോ, ബോളായിട്ടല്ലല്ലോ എന്നല്ലേ. പക്ഷേ ഇത് ഇനി തണുക്കണം കേട്ടോ. തണുത്ത് കുറച്ച് തണുപ്പ് നമുക്ക് നമ്മുടെ കയ്യിലിട്ട് ഉരുട്ടാൻ പറ്റുന്ന പാകത്തിനായി കഴിയുമ്പോൾ നമുക്കിത് ബോൾസായിട്ട് ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ആ നെല്ലിക്കയുടെ ചെറിയൊരു കയ്പും അതുപോലെ ഒരു മധുരവും ഒക്കെ ആയിട്ട് നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. അതുപോലെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ. ഇനി ഇത് ചെറുതായിട്ടൊന്ന് ചൂടൊക്കെ പോട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് ബോൾസാക്കി എടുക്കാം. അപ്പോൾ അതേ ഇത് നല്ലപോലെ തന്നെ തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഞാനിതൊന്ന് ഉരുട്ടിയെടുക്കുവാണ്. അപ്പോൾ ഞാൻ നല്ലവണ്ണം കൈയൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നല്ലപോലെ തുടച്ച് കൈയൊക്കെ ഡ്രൈ ആക്കിയതിന് ശേഷമാണ് കേട്ടോ എടുക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും തന്നെ വെള്ളമയം പാടില്ല. വെള്ളമയം എന്തെങ്കിലും ഉണ്ട് എങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് പൂത്തു പോകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ വെളിയിലേക്കാണ് വെച്ചേക്കുന്നതെങ്കിൽ, സാധാരണഗതിയിൽ വെളിയിലേക്കാണ് വെച്ചേക്കുന്നതെങ്കിൽ നമുക്ക് ഒരു ഒന്നൊന്നര ആഴ്ചത്തേക്കൊക്കെ ഇത് വെളിയിൽ തന്നെ വെച്ച് യൂസ് ചെയ്യാൻ പറ്റും. അതല്ല ഫ്രിഡ്ജിലൊക്കെ ആണെങ്കിൽ നമുക്ക് 2-3 മാസത്തേക്കൊക്കെ വെക്കാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളമയം ഒട്ടും ഇല്ലാതെ സൂക്ഷിക്കുക കേട്ടോ ഉരുട്ടിയെടുക്കാൻ നേരം. ഇതാ ഇപ്പം നമ്മൾ ഫുള്ള് ഉരുട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. മിക്കവർക്കും തന്നെ ഉള്ളൊരു പ്രശ്നമാണ് ഹീമോഗ്ലോബിൻ കുറവ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റിയ നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ ഒരു 2-3 ദിവസം കൂടുമ്പോൾ ഒരെണ്ണം വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഹീമോഗ്ലോബിൻ്റെ അളവൊക്കെ മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇത് ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളും അതിൻ്റെ അളവുകളുമൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.